അലി അക്ബർ ഷാ, ജീവിക്കാൻ വേണ്ടിയാണ് അവർ ഈ സമരം നടത്തുന്നത്. നമ്മൾ ആ തുരുത്തിലേക്ക് എത്തുമ്പോൾ അവിടുത്തെ നേർക്കാഴ്ച എന്താണ് അലി?
സുജയ, ഞാനിപ്പോൾ നിൽക്കുന്നത് താന്തോണിത്തുരുത്തിലാണ്. അതിദയനീയമായ കാഴ്ചകളാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഭാഗം, ഇവിടെ നിന്നും വേലിയേറ്റത്തിന്റെ സമയത്ത് ഇത്രയും ഉയരത്തിൽ വെള്ളം കയറിയാണ് ഈ പറയുന്ന വീടുകൾക്കുള്ളിലേക്ക് ഈ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇവിടുത്തെ വീടുകളുടെ സാഹചര്യം അതിദയനീയമാണ്. അതായത് വാസയോഗ്യമല്ല എന്ന് തോന്നിക്കുന്ന വിധത്തിൽ ഒറ്റ കാഴ്ചയിൽ തന്നെ സാധാരണഗതിയിൽ നമുക്കങ്ങനെ തോന്നുന്ന നിലയിലാണ് ഇവിടെ ഓരോ വീടുകളുടെയും അവസ്ഥ. വീടുകളുടെ വാതിൽ തുറന്നാൽ നേരെ ചവിട്ടി ഇറങ്ങുന്നത് ചതുപ്പുകളിലേക്കാണ്. കുട്ടികൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സാഹചര്യം, കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സ്കൂളുകളിലേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം, ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം, അത്രയും ദയനീയാവസ്ഥയാണ്. നമുക്കിവിടെ ദൃശ്യങ്ങൾ കാണിച്ചാൽ ഏകദേശം വ്യക്തമാവും. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വീടിന് അടിയിലൂടെ സത്യത്തിൽ നീരൊഴുക്കുണ്ട് എന്നാണ് ഇവിടെയുള്ളവർ പറയുന്നത്. ഈ വീട്ടിൽ ഉൾപ്പെടെ ഈ പ്രദേശത്തെ എല്ലാ വീടുകളിലെയും ആളുകൾ ഇപ്പോൾ സൈഫുന്നിസ നിൽക്കുന്ന ഭാഗത്ത് പ്രതിഷേധത്തിലാണ്. ഈ ഭാഗം, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭാഗത്ത് മണ്ണിനടിയിൽ നിന്നാണ് വെള്ളം മുകളിലേക്ക് കയറുന്നത്. ബാക്കി എല്ലാ സ്ഥലത്തും വെള്ളം ഇരച്ച് കയറി എത്തി വെള്ളത്തിനടിയിലാവുകയാണെങ്കിൽ ഈ വീടിന്റെ ഫ്രണ്ട് വശം എന്ന് പറയുന്ന ഈ ഭാഗത്ത് അടിയിൽ നിന്നും മുകളിലേക്ക് വെള്ളം ഉയർന്നു വരികയാണ് ഈ വേലിയേറ്റം ഉണ്ടാകുന്ന സമയത്ത്. അത്തരത്തിൽ ഈ വീടിന്റെ ഭാഗം മുഴുവൻ മൂടുന്ന സാഹചര്യം ഉണ്ടാവും. ഇവിടുത്തെ എല്ലാ വീടുകളുടെയും അവസ്ഥ ഇതുപോലെ തന്നെ ദയനീയമാണ്. നോക്കൂ, അവിടെ സൈക്കിളൊക്കെ കാണാം. ദൃശ്യത്തിൽ നോക്കിയാൽ വീട്ടുമുറ്റങ്ങളിൽ പല വീടുകളുടെ മുറ്റത്തും സൈക്കിളുകൾ കാണാം. ചെറിയ കുട്ടികളുടെ ഓടിക്കുന്ന കളിപ്പാട്ട വാഹനങ്ങളൊക്കെ കാണാം. പക്ഷെ ഇതൊന്നും ഉപയോഗിക്കാൻ ഈ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. കാരണം ഇതൊന്നും പുറത്തേക്ക് ഇറക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഇവരുടെ വീട്ടുമുറ്റങ്ങളുള്ളത്. മുറ്റത്തേക്ക് ഇറങ്ങിയാൽ കാല് ചതുപ്പിൽ പൂണ്ടുപോകുന്ന അവസ്ഥയിലാണ് ഇവിടുത്തെ വീടുകളുള്ളത്. ചേട്ടാ, ഈ ഇവിടെയൊക്കെ അകത്തുനിന്ന് മുഴുവൻ വെള്ളം കയറുന്ന വീടുകളാണല്ലേ
അതെ അതെ, ബാക്കിൽ നിന്ന് അടുക്കള വാതിലിൽ കൂടി ഫ്രണ്ടിലേക്ക് ഇറങ്ങിപ്പോരും വെള്ളം. അങ്ങനെ കയറി ഇറങ്ങി പോണ സ്ഥലമൊക്കെയാണ് എല്ലാ വീടുകളും ഈ കാണുന്ന എല്ലാ വീടുകളും.
ഈ വീടുകൾ? സുജയ്, ഈ വീടാണ് ഇപ്പോൾ ഈ പറയുന്നത്. അതായത് നമുക്കിവിടെ നടക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഇവിടെ ഇറങ്ങാൻ പറ്റുമോ? ഇത് വെള്ളം ഇറങ്ങിയ ശേഷമുള്ള കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അല്പസമയം മുമ്പ് ഈ ഭാഗമെല്ലാം വെള്ളത്തിനടിയിലായിരുന്നു. ഇവിടെ നടക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. ഈ വീടൊക്കെ എന്ന് പറയുന്നത് ഇത് എങ്ങനെ ഇവിടെ മനുഷ്യർ താമസിക്കുമെന്ന് തോന്നിപ്പോകുന്ന നിലയിലാണ്. അതായത് ഇതിനകത്തുനിന്ന് പുറകുവശത്തു നിന്നും വെള്ളം കയറി, ആ കയറി വരുന്ന വെള്ളം മുന്നിലെ വാതിൽ വഴി പുറത്തേക്ക് വന്ന് ഇവിടെ കെട്ടിക്കിടക്കുന്ന സാഹചര്യം. ഇതാണ് ഇവിടുത്തെ ഓരോ വീടുകളുടെയും അവസ്ഥ. നമ്മൾ ഈ ദയനീയ കാഴ്ചയിൽ നിന്നും നേരെ നോക്കിയാൽ കാണുന്നത് കൊച്ചിയിലെ ഏറ്റവും സമ്പന്നമായ കാഴ്ചകളാണ്. അതായത് വലിയ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, അമ്പരചുംബികളായ കെട്ടിടങ്ങൾ, കമ്പനികളുടെ കെട്ടിടങ്ങൾ, അത്തരത്തിൽ കൊച്ചിയുടെ ഏറ്റവും മനോഹരമായ, അല്ല എങ്കിൽ കൊച്ചിയുടെ പുറം ലോകം കാണുന്ന കാഴ്ചകൾ. അത് കണ്ടു നിൽക്കുന്ന ഈ മനുഷ്യരുടെ അവസ്ഥ എന്ന് പറയുന്നത് അത് അതിദയനീയമാണ്. സ്വന്തം വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യം. നേരം പുലർച്ചെ 2 മണിക്കൊക്കെ ഇത്തരത്തിൽ വേലിയേറ്റ സമയത്ത് വെള്ളം ഇരച്ച് കയറും. ഇന്നലെ രാത്രിയും ഇത്തരത്തിൽ ഈ വീടുകളിലെല്ലാം വെള്ളം കയറി. ആ വെള്ളമാണ് ഇപ്പോഴും ഇറങ്ങിപ്പോകാതെ കെട്ടിക്കിടക്കുന്നത് കാണുന്നത്. പല വീടുകളുടെ മുറ്റത്തുനിന്നും ആ വെള്ളം ഇപ്പോഴും ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം കയറുന്ന സമയത്ത് ഈ മനുഷ്യരെല്ലാം അവരവരുടെ വഞ്ചികളിൽ കുടുംബത്തെയും കയ്യിലേന്തി ഈ ജിഡ ഓഫീസ്, ഇപ്പോൾ പ്രതിഷേധം നടക്കുന്ന ജിഡ ഓഫീസിന്റെ ഭാഗത്തേക്ക് പോകും. ആ ഭാഗത്ത് എത്തി അവിടെയാണ് ഈ മനുഷ്യർ അഭയം തേടുന്നത്. അത്രയും ദയനീയാവസ്ഥ, ഉറങ്ങാൻ പോലും അവകാശമില്ലാത്ത മനുഷ്യരുടെ അവസ്ഥ ഈ kochi നഗരത്തിലുണ്ട് എന്നത് ഏറെ വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. ഇതും kochi കോർപ്പറേഷന്റെ ഭാഗമാണ്. ഈ മനുഷ്യരും നികുതി അടയ്ക്കുന്നതാണ്, ഈ വീടുകൾക്കൊക്കെ നികുതി അടയ്ക്കുന്നതാണ്. പക്ഷേ ഇവർക്ക് സമാധാനപരമായി ഇതിനകത്ത് കിടന്നുറങ്ങാനുള്ള സാഹചര്യം ഒരുക്കാൻ അധികാരികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം. എത്രയോ കാലങ്ങൾക്ക് മുൻപ് പാസ്സായ ഒരു പ്രൊജക്ടിന് വേണ്ടി ഇപ്പോഴും ഈ മനുഷ്യർ പ്രതിഷേധത്തിന് ഇരിക്കേണ്ടി വരുന്നു എന്നത് അതിദയനീയമായ കാഴ്ചയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ മറൈൻ ഡ്രൈവ് ഭാഗത്തും അതിനിപ്പുറത്തെ ഭാഗത്തുമെല്ലാം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ പല വിധത്തിലുള്ള വികസന പദ്ധതികൾ ടൂറിസവുമായി ബന്ധപ്പെട്ട് നടപ്പിലായിട്ടുണ്ട്, കോടികളുടെ പദ്ധതികൾ. ഈ മനുഷ്യർ ചോദിക്കുന്നത് അതിന് മുൻപ് പാസ്സായ ഞങ്ങളുടെ ജീവൻ നിലനിർത്താൻ വേണ്ട ഈ ബണ്ട്, ഞങ്ങളുടെ ഈ പ്രാഥമികമായ ആവശ്യം അതെന്തുകൊണ്ട് നടത്തി തരുന്നില്ല എന്ന ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ, ഈ താന്തോണിത്തുരുത്തിലെ മനുഷ്യരുടെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ, ആ ചോദ്യത്തെ ഒന്ന് മുഖാമുഖം നേരിടാൻ പോലും അധികാരികൾ ഇനിയും തയ്യാറാകുന്നില്ല എന്നത് അതിദയനീയമായ കാഴ്ചയാണ്. ഈ പ്രതിഷേധം അത് ഫലം കാണുന്നത് വരെ, ഇവരുടെ ആവശ്യം അംഗീകരിക്കപ്പെടുന്നത് വരെ ഈ പ്രതിഷേധം തുടരുമെന്ന് ഉറച്ചു തന്നെയാണ് എന്തായാലും താന്തോണിത്തുരുത്തിലെ മനുഷ്യരുള്ളത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീടുകളെല്ലാം ആളൊഴിഞ്ഞു കിടക്കുന്നത് ആ മനുഷ്യരെല്ലാം പ്രതിഷേധത്തിലായതുകൊണ്ടാണ്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ വീടുകൾ ഇവിടെ മനുഷ്യർ ജീവിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് sujaya.
ഓക്കെ, നമുക്ക് അലി അവരുടെ പ്രതിഷേധത്തിലേക്ക് പോകാം. സൈഫുന്നിസ അവർക്കൊപ്പമുണ്ട്. തീർച്ചയായും അലി, നമുക്ക്.